രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം റിലീസ് ചെയ്യുന്ന മലയാള സിനിമകൾ ഏതൊക്കെയാണെന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉർവശി കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന സിനിമയാണ് l jagadamma ezham class b. Cinema release ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടാം തീയതിയാണ്. ഇതേ ഡേറ്റിൽ മറ്റൊരു സിനിമ കൂടെ റിലീസ് ചെയ്യുന്നുണ്ട്. യുവനായകൻ mathews thomas നായകനായി എത്തുന്ന സിനിമ ലൗലി എന്ന സിനിമ റിലീസ് ചെയ്യുന്നതും മെയ് രണ്ടാം തീയതി തന്നെയാണ്. ആസിഫ് അലി നായകനാകുന്ന സിനിമ സർക്കിറ്റ് റിലീസ് ചെയ്യുന്നത് എട്ടാം തീയതി എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. ഇതേ ദിവസം അർജുൻ അശോകൻ നായകനാകുന്ന സുമതി വളവും റിലീസ് ചെയ്യുന്നുണ്ട്. സുരേഷ് ഗോപി നായകനായ സിനിമ ഒറ്റക്കൊമ്പൻ മെയ് ഒമ്പതാം തീയതി തിയേറ്ററുകളിൽ എത്തും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. അതേപോലെ മലയാള സിനിമാ ലോകം മൊത്തത്തിൽ കാത്തിരിക്കുന്ന ഒരു വമ്പൻ തിരിച്ചുവരവ്, യുവ സ്റ്റാർ നിവിൻ പോളിയുടെ ഡോൾബി ദിനേശൻ റിലീസ് ചെയ്യുന്നത് മെയ് ഒമ്പതാം തീയതി ആണ് എന്നതാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. അതേപോലെ tovino thomas നായകനാകുന്ന മറ്റൊരു സിനിമ നരിവേട്ട, ഈ സിനിമ റിലീസ് ചെയ്യുന്നത് മെയ് പതിനാറാം തീയതി എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മെയ് പന്ത്രണ്ടാം തീയതി റിലീസ് ചെയ്യുന്ന മറ്റൊരു സിനിമയാണ് പാൻ ഇന്ത്യൻ സുന്ദരി. ഈ സിനിമയും മെയ് മാസത്തിലാണ് റിലീസ്. ഇതുപോലെയുള്ള സിനിമ അപ്ഡേറ്റിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.